സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
വയനാടിന് കൈത്താങ്ങാകാൻ മായന്നൂർ VLP സ്കൂളും. സമാഹരിച്ച തുക തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് കുട്ടികൾ കൈമാറി.
തങ്ങളാൽ കഴിയുന്ന തുക സമ്പാദിച്ച് കുരുന്നുകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന തന്മയ എന്ന വിദ്യാർത്ഥിനി തന്റെ കാശ് കുടുക്കയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ഒന്നാം ക്ലാസ്സിൽ സമ്പാദ്യശീലം വളരുന്നതിനായി സ്കൂളിൽ നിന്ന് ലഭിച്ച സമ്പാദ്യ കുടുക്കയിൽ ശേഖരിച്ച പണമാണ് ഈ കൊച്ചുമിടുക്കി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. പ്രധാനാധ്യാപകൻ ദീപു മാത്യു, അധ്യാപകർ, PTA president Sreejesh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, Right Vision News.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.